മണ്ഡപത്തിൽ നടക്കാൻ പാടില്ലാത്ത തരത്തിലുള്ള ഒരു ഉദ്ഘാടന പ്രസംഗം കേട്ടതുകൊണ്ട് പ്രതികരിക്കാതെ പോയാൽ നമുക്കൊന്നും പറയാനില്ലെന്ന് ഈ പറഞ്ഞ ആളുകളും അവരുടെ വ്യാഖ്യാതാക്കളും കരുതിക്കളയുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. ഇതൊന്നും പറയാനുള്ള സ്ഥലമല്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഉദ്ഘാടകൻ പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ അതങ്ങോട്ട് ശരിയാവില്ല.
ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് ഞായറാഴ്ച ഒരു പൊതുയോഗം സംഘടിപ്പിച്ചിരുന്നു. ആ യോഗത്തിൽ ഉദ്ഘാടകനായി എത്തിയത് കേന്ദ്രമന്ത്രി വി മുരളീധരനാണ്. ആ ഒരു വേദി രാഷ്ട്രീയപരമായി എങ്ങനെ ഉപയോഗിക്കാം എന്നാണ് വി മുരളീധരൻ ആലോചിച്ചത്. അതുകൊണ്ട് അദ്ദേഹം സനാതന ധർമ്മവും നവകേരള സദസ്സിനെ നടന്ന സംഭവങ്ങളൊക്കെ കൂട്ടിച്ചേർത്ത് ഒരു രാഷ്ട്രീയ വേദിയാക്കാൻ അതിനെ ഉപയോഗിച്ചു. വേദിയിലുണ്ടായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ MLA ഇതിനൊക്കെ എണ്ണി എണ്ണി മറുപടി കൊടുത്ത് വി മുരളീധരനെ ആ വേദിയിലിരുത്തി നാണം കെടുത്തി എന്ന് പറയേണ്ടി വരും. സനാതന ധർമ്മവും ഈ പ്രശ്നങ്ങളുമൊക്കെ ഈ ഒരു വേദിയിൽ തന്നെ ചർച്ചയാക്കുന്നത് ഗുരുനിന്ദയാണെന്ന് തന്നെ കടകംപള്ളി സുരേന്ദ്രൻ തുറന്നടിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് ആ വാഗ്വാദം ഒന്ന് കണ്ടിട്ട് വരാം.
അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള സഹജീവികളോട് യാതൊരു കരുണയും സഹാനുഭൂതിയും ഇല്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ് നമുക്കുള്ളത്. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യൻ്റെ ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊളിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിലാണ് ഗുരുദേവൻ ഒരു പീഡ ഒരു എറുമ്പിനും വരുത്തരുത് എന്ന് പഠിപ്പിച്ചത്.
120 കിലോമീറ്റർ വേഗതയിൽ പോകുന്നതായിട്ടുള്ളൊരു വാഹനത്തിന് മുന്നിലേക്ക് ഒരുത്തനെടുത്ത് ചാടാൻ നിൽക്കുകയാണ്. ട്രെയിനിൻ്റെ മുന്നിൽ ചാടാൻ നിൽക്കുമ്പോൾ നമ്മൾ പിടിച്ചു മാറ്റിയാൽ അവൻ നിന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എന്ത് ചെയ്യും? ട്രെയിനിൻ്റെ മുന്നിൽ ചാടാൻ പോവുകയാണ്. നമ്മൾ കണ്ടു, അവനെ വലിച്ചു പിടിച്ചു. അവൻ ചാടാൻ തന്നെ നിന്നാൽ കയ്യിൽ കിട്ടുന്നൊരു കമ്പെടുത്ത് നന്നായിട്ടൊരു അടി കൊടുത്ത് അങ്ങോട്ട് മാറ്റും. അത് വാത്സല്യത്തോട് കൂടിയിട്ടുള്ള നീക്കം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അത് വാത്സല്യത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ കയ്യിൽ കമ്പല്ല മറ്റെന്തെങ്കിലുമാണ് കിട്ടുന്നെങ്കിൽ അതെടുത്ത് കൊടുക്കും. അത് മാറ്റുക. ചാടി അതിന് മുന്നിൽ രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് കണ്ടു നിൽക്കുന്നവർക്ക് കൂട്ടുനിൽക്കാൻ പറ്റാത്തത് കൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അത് വാത്സല്യത്തോടു കൂടി ചെയ്യുന്നതിന് അവന് അതിൻ്റെ മുന്നിൽ ചാടി ചാകരുത് എന്ന ഉത്തമ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
ഭാരതീയമായിട്ടുള്ള തത്വചിന്ത, ആ തത്വചിന്തയെ അവഹേളിക്കാനും സനാതന ധർമ്മ പാരമ്പര്യത്തെ അപമാനിക്കാനുമുള്ള ശ്രമങ്ങൾ ചിലരുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്നൊരു കാര്യമാണ്. വിനായകാഷ്ടകം എഴുതിയ ശ്രീനാരായണ ഗുരുദേവന് സനാതന ധർമ്മവുമായിട്ടൊരു ബന്ധമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ഗണപതി മിത്തും അതിലൂടെ പ്രചരിക്കുന്നത് അന്ധവിശ്വാസവുമാണെങ്കിൽ ഗുരുദേവന്റെ ഗണപതി സ്തുതിയായിട്ടുള്ള വിനായകാഷ്ടകം അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്ന രചനയല്ലേ എന്ന് ഞാൻ കുറച്ചു കാലം മുമ്പ് ചോദിച്ചിരുന്നു. ഇതുവരെ ഞാൻ ആരും അതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയുന്നത് കേട്ടിട്ടില്ല.
അരുവിപ്പുറ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? പ്രതിഷ്ഠ ചെയ്യാൻ അവർണന് അവകാശമില്ലാതിരുന്നൊരു കാലത്താണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത് നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു എന്ന്. നമ്മുടെ ശിവനാരാ? ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാത്ത ദശലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യന്റെ ശിവൻ. അതാ അദ്ദേഹം ചെയ്തത്, മനുഷ്യന്റെ ശിവൻ. ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഹിന്ദു സമുദായത്തിലെ ഹിന്ദു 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 മതം എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ആരുടെ മതമായിരുന്നു? ഞാൻ ഈ സൂചിപ്പിച്ചതായിരുന്നു. ഹിന്ദു മതത്തിനാരും എതിരല്ല, ഹിന്ദുക്കൾക്കും ആരും എതിരല്ല. ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള ദുർവൃത്തി, ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള അനാശാസ്യ നീതികൾ, അത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള അന്യായങ്ങളെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുമില്ല. അതല്ലേ വാസ്തവം എന്ന് പറയുന്നത്? നീ നിന്നിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. നിന്നെ പ്രകാശത്തിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. അക്ഷരമാണ് ഈശ്വരൻ. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പ്രവചനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരു സമൂഹത്തെ പുഴുക്കളെപ്പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെ അദ്ദേഹം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായത് എന്ന കാര്യം ഹിന്ദു മത ധർമ്മത്തിൻ്റെയും സനാതന ധർമ്മത്തിൻ്റെയും അന്തസത്തയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഗുരുവിനോടുള്ള നന്ദികേടും നീതികേടുമാണെന്ന് ഈ മഹാ തീർത്ഥാടന സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഗുരുവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് ഗുരു നിന്ദ നടത്താൻ വേണ്ടി പാടില്ല. അത് ഗുരു നിന്ദയാണ്.
വി മുരളീധരന് കിട്ടേണ്ടത് കിട്ടി എന്നേ പറയാനുള്ളൂ. ശിവഗിരി തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലൊരു പൊതുസമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അവിടെ ഈ സനാതനധർമ്മവും നവകേരള സദസ്സിലെ ഇഷ്യൂ ഒക്കെ കൊണ്ടുവന്ന് ചർച്ചയാക്കാം, ഇല്ലെങ്കിൽ അതിലൂടെ തനിക്കൊരു മൈലേജ് കിട്ടും എന്ന് ചിന്തിച്ച വി മുരളീധരന് കിട്ടിയ നല്ല അടിയായിരുന്നു കടകംപള്ളി സുരേന്ദ്രന്റെ പ്രസംഗം എന്ന് പറയാതിരിക്കാൻ വയ്യ. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ വി മുരളീധരന് വയറ് നിറച്ച് കൊടുത്തിട്ടുണ്ട് ആ ശിവഗിരിയുടെ അവിടെ വെച്ച് തന്നെ എന്ന് എടുത്തു പറയേണ്ടി വരും.